ഫ്രണ്ട്സ്, നമുക്ക് പേരയ്ക്ക മുളകിട്ടത് ഉണ്ടാക്കാവേ. അതിന് വേണ്ട നമുക്ക് പേരയ്ക്ക നന്നായിട്ട് കഴുകിയെടുക്കാം. മൂന്ന് പേരയ്ക്ക എടുത്തിട്ടുണ്ട്, നമ്മുടെ പേരയിലുണ്ടായതാണ്. അത് നമുക്കായിട്ട് നന്നായിട്ട് കഴുകിയിട്ട് നൈസായിട്ട് അരിഞ്ഞ് ഈ പ്ലേറ്റിലിടാം. ഓക്കെ,
ഏറ്റവും കൂടുതൽ സ്പീഡിൽ ഓടുന്നത് ആരാണെന്ന് ഇത് നമുക്കറിയാലോ.
നമ്മളിത് ഈ സൈഡൊക്കെ കളയണം.
പേടിയുണ്ടല്ലേ?
ഇനി മുളകും ഉപ്പും ഇട്ട് നിങ്ങൾ തിന്നിട്ടുണ്ടോ? നല്ല രുചിയാണ്. ഇത് നമുക്ക് നൈസായിട്ട് അരിയാം കേട്ടോ. ഇതിങ്ങനെ അരിയാവേ.
എങ്ങോട്ടാ രണ്ടുപേരും കൂടി ഈ കൊച്ചു വെളുപ്പാൻ കാലത്ത്? അത് ഞാൻ ട്യൂഷൻ എടുക്കാൻ പോവാ. ട്യൂഷനോ? ഈ സമയത്തോ?
അയ്യോ, പേരയ്ക്ക മുളക് പൊടിയും ഉപ്പും
സമയം മാറ്റി.
തുള്ളി ടൊമാറ്റോ സോസും കൂടി ഇടുവേ.
ഏട്ടത്തി,
വേറൊരു ഇച്ചിരി പുളിയൂടെ ചേരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ.
രാവിലെ ക്ലാസ് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടോന്ന് ചേച്ചി ചോദിച്ചു. ക്ലാസ്
നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അരിഞ്ഞോ കേട്ടോ. ഞാനിപ്പോൾ രണ്ടെണ്ണേ എടുക്കുന്നുള്ളേ, രണ്ട് പേരയ്ക്കായ എടുക്കുന്നുള്ളൂ.
എനിക്കൊരു ബുദ്ധിമുട്ടില്ല ചേച്ചിന്ന് ഞാനും അങ്ങ് പറഞ്ഞു.
പക്ഷേ ഇതിപ്പോ എനിക്ക് ബുദ്ധിമുട്ടായി. രാവിലെ ദിവസവും ട്യൂഷൻ ക്ലാസ്സിൽ കൊണ്ടുപോകണ്ടേ?
എല്ലാവരും കാപ്പിയൊക്കെ കുടിച്ചോ? എൻ്റെ വീഡിയോസ് എല്ലാവരും കാണണം, കമൻറ്റ്സ് ഇടണം, ലൈക്ക് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ.
എന്തെങ്കിലും ഒളിക്കുന്നുണ്ടോ? എന്താ ഏട്ടത്തി?
വിളഞ്ഞ പേരയ്ക്കാണേ. ഇതൊക്കെ നമ്മുടെ കെമിക്കലൊന്നും ചേരാത്ത നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ ഫ്രഷ് പേരയ്ക്കയാണ്.
ഞങ്ങളെ കള്ളം പറയാമോ?
എല്ലാവരും വീട്ടിലൊരു പേര, പ്ലാവ്,
വേറെ ആരോടൊക്കെ കള്ളം പറഞ്ഞാലും
ആത്ത, മുള്ളാത്തയില്ലേ മുള്ളാത്ത, അങ്ങനെ ഫ്രൂട്ട്സ് മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കണം കേട്ടോ കൂട്ടുകാരെ.
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
ഞാൻ ഈയിടെ തിന്നു നോക്കിയാൽ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഇത്ര മതി. ഏ ഏ ഉപ്പിടാൻ പോവുകയാണേ.
അല്ല, മിത്രയുടെ ക്ലാസ്
ഉപ്പിടുക. ഇനി നമുക്ക് മുളക് പൊടി എടുത്തുകൊണ്ട് വരാവേ.
എവിടെയെങ്കിലും പോയാലോ?
ദേ മുളക് പൊടി
എനിക്കറിയില്ല.
മുളക് പൊടി ഇട്ടേ. ഇതുണ്ടോ, ദേ മുളക് പൊടി ഉപ്പും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി തുള്ളി സോസ് കൂടെ ഒഴിക്കാം.
അതെയോ?
സോസ് ഇഷ്ടമുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്തോട്ട് മിക്സ് ചെയ്താൽ മതി, അല്ലെങ്കിൽ മുക്കി തിന്ന് നോക്കണം. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇതിൻ്റെ അകത്ത് മിക്സ് ചെയ്താൽ മതി കേട്ടോ.
തനിക്ക് വിഷമമൊന്നുമില്ല.
ഓക്കെ, നമുക്കിനി ഒരു കഷ്ണം തിന്ന് നോക്കാം കേട്ടോ. സോസിൻ്റെ അകത്ത് മുക്കുക. ഏ.
എന്ത് പറ്റി?